Hello eight standard മക്കൾസ്, welcome to Newton's. Yes, അപ്പൊ നമ്മുടെ എയ്ത്ത് നിങ്ങളുടെ ഇംഗ്ലീഷ് എക്സാം ഒക്കെ കഴിഞ്ഞു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ഓക്കെ, കുറച്ച് ഗ്രാമർ പോർഷൻ ഒക്കെ കുറച്ച് പാടുണ്ടായിരുന്നു. ഓക്കെ, എങ്കിലും ബാക്കിയുള്ള റൈറ്റിംഗ് സെക്ഷൻസ് ഒക്കെ സിമ്പിൾ ആയിരുന്നു അല്ലേ? ഓക്കെ, നല്ലപോലെ എഴുതാൻ പറ്റുന്നുണ്ട്. കുറെ പഠി നന്നായിട്ട് പഠിച്ചവർക്ക് എന്ത് ചെയ്യും, സിമ്പിൾ ആയിട്ടുള്ള എക്സാം ആയിരുന്നു. എങ്കിലും ഗ്രാമർ പോർഷൻ്റെ അടുത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി കാണും. ഓക്കെ, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. എങ്കിലും എന്താണ് ഓവർ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, സിമ്പിൾ ആയിട്ട് ആൻസർ ചെയ്യായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും വൈകണ്ട, നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ കീ അല്ലെങ്കിൽ നമ്മുടെ ആൻസേഴ്സ് എന്ത് ചെയ്യാം, ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, വായോ. യെസ്, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്ത പോലെ എന്തായിരുന്നു, ഒരു പാരഗ്രാഫ് ആയിരുന്നു അല്ലേ? യെസ്, ഏത് ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട പാരഗ്രാഫാ? A Long Walk with Granny എന്ന ചാപ്റ്ററിലെ പാരഗ്രാഫാണ്. യെസ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ, how does the narrator describe the landslide? എങ്ങനെയാണ് നറേറ്റർ എന്ത് ചെയ്യുക, ലാൻഡ് സ്ലൈഡിനെ ഡിസ്ക്രൈബ് ചെയ്യുക? വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ ആദ്യം തന്നെ കിടപ്പുണ്ട് അതിന്റെ ഉത്തരം, it was a big landslide. ആ ഒരു പാരഗ്രാഫ് വായിച്ചു തുടങ്ങിയ ആൾക്ക് വരെ സിമ്പിൾ ആയിട്ട് ആൻസർ കിട്ടും. എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. ഓക്കെ, അത് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് സെറ്റ് ആണ്. ഓക്കെ, രണ്ടാമത്തെന്ന് പറഞ്ഞാൽ what did the passengers decide to do? എന്താണ് പാസഞ്ചേഴ്സ് ചെയ്യാൻ തീരുമാനിച്ചത്? അത് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുമെങ്കിലും കുറച്ച് ആലോചിച്ചാൽ കിട്ടും. പെട്ടെന്ന് കിട്ടുന്ന സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. യെസ്, അതെന്ത് വരും? എ ആൻഡ് സി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ, ബോത്ത് എ ആൻഡ് സി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും എന്ത് മക്കളെ, നിങ്ങൾക്ക് എന്ത് കിട്ടും? വീണ്ടും ഒരു മാർക്ക് സെറ്റ്. എങ്കിൽ മൂന്നാമത്തെ ചോദ്യം എന്താടാ? കുറച്ച് പേരൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയ എന്തായിരുന്നു ആ ചോദ്യം? Pick out the word from the passage which means scattered pieces of rubbish or remains. അതായത് ഇതേ മീനിങ് വരുന്നുള്ള വേർഡ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് കണ്ടെത്തണം. ഏത് വരും? ഡീബ്രിസ് എന്നുള്ള ആ വേർഡാണ് കേട്ടോ. ഓക്കെ, ആ ഒരു വേർഡ് എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും എന്താണ്? വീണ്ടും ഒരു മാർക്ക്. ഓക്കെ, ടോട്ടൽ മൂന്ന് മാർക്ക് സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യുമായിരുന്നു, നമ്മുടെ ഈ ഒരു പാസേജിൽ നിന്ന് കിട്ടുമായിരുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പാരഗ്രാഫ് നമ്മൾ ഡിസ്കസ് ചെയ്തു. നെക്സ്റ്റ് എന്ത് ചെയ്യാം, അടുത്ത ഭാഗത്തേക്ക് പോവാം. ഓക്കെ, മൂന്നിന്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. യെസ്, ഓക്കെ, then നിങ്ങൾ കാത്തിരുന്ന ആ ഒരു പോയം, പോയത്തിലെ hope is the thing with feathers തന്നെ ചോദിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, അതിൽ ലൈൻസ് ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. യെസ്, നാലാമത്തെ ചോദ്യം എന്തായിരുന്നു? What according to the poet is special about a song sung by the bird? Bird പാടിയ ആ ഒരു പാട്ടുമായിട്ട് അല്ലെങ്കിൽ എന്തായിരുന്നു അതിന്റെ സ്പെഷ്യാലിറ്റി എന്നായിരുന്നു. ആ പോയത്തിലെ ലൈനിൽ തന്നെ ഉണ്ടടാ. എന്തായിരുന്നു? And sings the tune without the words. Without the words എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ സോങ്ങിന് എന്തില്ല, വേർഡ്സ് ഇല്ല എന്നായിരുന്നു എന്താ അതിന്റെ ആൻസർ കേട്ടോ. അപ്പൊ എന്താണ് ഈ ഒരു ലൈനാണ് എന്താ അതിന്റെ ആൻസർ ആയിട്ട് വരിക. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താ ഒരു മാർക്ക് കിട്ടും. സെറ്റ്. എങ്കിൽ അഞ്ചാമത്തതും വളരെ എക്സാം സിമ്പിൾ ആണ്. ചാപ്റ്റർ ഒക്കെ ഡിസ്കസ് ചെയ്തപ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും. Pick out an example for metaphor. മെറ്റഫറിന്റെ example എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ആ ചാപ്റ്ററിന്റെ പേര് തന്നെയാണ് അല്ലേ, hope is the thing with feathers എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ, hope is the thing with feathers എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു മാർക്ക് നിങ്ങൾക്ക് സെറ്റ് ആണ്. യെസ്, ഓക്കെ. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഉണ്ട്. Where can we hear the song sung by the bird? എവിടെയാണ് നമുക്ക് ആ ബേർഡ് പാടുന്ന പാട്ട് കേൾക്കാൻ കഴിയുക എന്നാണ് ചോദ്യം. എവിടെയാടാ? എയിലല്ലേടാ? എയിലാണോ? എ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. എവിടെയാ അത്? The ചില്ലസ്റ്റ് ലാൻഡ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അതാണ് എന്ത് മക്കളെ കറക്റ്റ്. എയിൽ മാത്രമാണോ? In the strangest valley and chillest land.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എവിടെയാ? രണ്ടെണ്ണം എഴുതാം അല്ലെ? ഇൻ the strangest Valley ഉണ്ട്, ഇന്റെ എന്താണ് ചില്ലസ്റ്റ് ലാൻഡ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യാം? ബോത്ത് എ ആൻഡ് സി എന്ന് എഴുതാം കേട്ടോ. ബോത്ത് എ ആൻഡ് സി എന്ന് എഴുതാം. ഓക്കെ, അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വീണ്ടും എന്ത് ചെയ്യും? ഒരു മാർക്ക് സെറ്റ് ആണ് കേട്ടോ. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. യെസ്, അടുത്തത് സെവൻ ഏജസ് ഓഫ് മാൻ എന്ന് പറയുന്ന ആ ഒരു പോയത്തിൽ എന്തായിരുന്നു? കുറച്ച് ലൈൻസ് ആയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക? ഒരു ബ്രീഫ് പാരഗ്രാഫ്, അതിൽ പറയുന്ന ആ ഒരു കണ്ടന്റിനെ സമറൈസ് ചെയ്തുകൊണ്ട് ഒരു ബ്രീഫ് പാരഗ്രാഫ് എഴുതാനായിരുന്നു. അതിന്റെ ഹിന്റ്സ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനെ എന്ത് ചെയ്യുക? സമറൈസ് ചെയ്തുകൊണ്ട് ഒരു ബ്രീഫ് പാരഗ്രാഫ് എഴുതാനായിരുന്നു കേട്ടോ. ഓക്കെ, സെറ്റ് ആണ്. നല്ല സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. സെവൻത് ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിരുന്നു. ഓക്കെ, നിങ്ങൾ പഠിച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, വീണ്ടും ഒരു പാസേജ് വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അടുത്തത് വരിക. യെസ്, ഓക്കെ, ആ ഒരു പാസേജ് വായിച്ചു നോക്കിയെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് അടുത്ത് വന്നേക്കുക. അടുത്ത ചോദ്യം നോക്കിയേ, What did Fred point point out among the trees? എന്താണ് ഫ്രെഡ് പോയിന്റ് ഔട്ട് ചെയ്യാ? എന്തുവായിരുന്നു ഫ്രെഡ് പോയിന്റ് ഔട്ട് ചെയ്തത്? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. യെസ് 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 യെസ്, എന്തായിരുന്നു? ഹട്ട്. ഹട്ട് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും? ഒരു മാർക്ക് കിട്ടും കേട്ടോ. ആ ഒരു ഹട്ടാണ് എന്ത് ചെയ്തത്? ഫ്രെഡ് കാണിച്ചു കൊടുത്തത്. ഓക്കെ, അപ്പൊ ഹട്ട് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താ? ഒരു മാർക്ക് കിട്ടും. ഓക്കെ, then മക്കളെ ഒൻപതാമത്തെ ചോദ്യം, ബിഫോർ സപ്പർ the boys. അതിന്റെ ആൻസർ എന്ത് വരുവാടാ? എന്ത് വരുവാടാ? എന്ത് വരും? അത് കറക്റ്റ് ആയിട്ട് ബിയും വരും ഡിയും വരും. അപ്പൊ ബോത്ത് ബി ആൻഡ് ഡി എന്നുള്ള ഓപ്ഷൻ എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും എന്താ? ഒരു മാർക്ക് നിങ്ങൾക്ക് എന്താണ്? സെറ്റ് ആണ്. എങ്കിൽ പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ത് വരുവാടാ? പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ക്വസ്റ്റ്യൻ ടാഗ് ആണല്ലേ? ക്വസ്റ്റ്യൻ ടാഗ് ആവുമ്പോ സെന്റൻസ് പോസിറ്റീവ് ആണ്. സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് എന്താ? ടാഗ് എന്താ? നെഗറ്റീവ്. അപ്പോ ഹാവ് എന്താവും? Haven't. Haven't subject you set haven't you എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു മാർക്ക് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഓക്കെ, then അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. യെസ്, പതിനൊന്നാമത്തെ ചോദ്യം, the unexpected landslide and the falling of the debris on his way to Mussoorie disturbed Mani. അപ്പൊ ആ ഒരു ലാൻഡ് സ്ലൈഡും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻസിഡന്റ് ആണ് പറയാ. Late in the evening Mani jotted down his feelings in the form of diary. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മണി എന്ത് ചെയ്തു? ഒരു ഡയറി എഴുതി. എങ്കിൽ ആ ഒരു ഡയറി തയ്യാറാക്കാനാണ് കറക്റ്റ് ആയിട്ട് ഫോർമാറ്റ് ഡേറ്റും ഡേ ഒക്കെ വെച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? കാര്യങ്ങൾ കണ്ടന്റും വേണം, ഡേറ്റും ഡേയും ഫോർമാറ്റ് മാത്രം വെച്ചാൽ പോരാ, കറക്റ്റ് ആയിട്ട് കണ്ടന്റും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യും? നാല് മാർക്ക് കിട്ടും കേട്ടോ. ഓക്കെ, സെറ്റ്. എങ്കിൽ അടുത്തത് ബി ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ബി ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കാനായിരുന്നു. ആരുടെ ക്യാരക്ടർ സ്കെച്ചാ? അബ്ദുൽ കലാമിന്റെ അല്ലെ? അത് നിങ്ങൾ ഒരു പക്ഷേ എക്സ്പെക്ട് ചെയ്യാത്തൊരു ചോദ്യമായിരിക്കും അല്ലേ? നിങ്ങൾ മണിയുടെയോ ഗ്രാനിയുടെയോ ഒക്കെ ആയിരിക്കും എക്സ്പെക്ട് ചെയ്ത ക്യാരക്ടർ സ്കെച്ച്. പക്ഷേ നിങ്ങളുടെയൊക്കെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് ആരുടെ ചോദിച്ചു? അബ്ദുൽ കലാമിന്റെ ചോദിച്ചു. ഓക്കെ, കുഴപ്പമില്ല. അത് എഴുതാത്തവർക്ക് എന്താ? അത് എക്സ്പെക്ട് ചെയ്യാത്തവർക്ക് സിമ്പിൾ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, ഡയറി ഉണ്ടായിരുന്നല്ലോ അല്ലെ? ഓക്കെ, അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് അവിടെ എന്ത് ചെയ്യും? അങ്ങ് ക്യാൻസൽ ആയിട്ട് പോകും. ഓക്കെ, അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഓക്കെ, then twelfth case നോക്കിയാടാ. Twelfth case നമ്മുടെ കലാമിന്റെയും ഫ്രണ്ടിന്റെയും കോൺവേഴ്സേഷൻ എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, അതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലെ? ട്വൽത്ത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വളരെ കോൺവേഴ്സേഷൻ എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, കലാമും ഫ്രണ്ടുമായിട്ടുള്ള കേട്ടോ. ഓക്കെ, അപ്പൊ എത്ര എക്സ്ചേഞ്ച് ഒക്കെ വേണമെന്ന് അനുസരിച്ച് ആ ഒരു മാർക്ക് അനുസരിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് എന്ത് ചെയ്യും? മാർക്ക് കിട്ടും. ഓക്കെ, then ട്വൽത്തിലെ ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ്സ് ഉപയോഗിച്ച് എന്ത് ചെയ്യാം? ഈ പിക്ചറിനെ ഡിസ്ക്രൈബ് ചെയ്യണം. മക്കളെ ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ്സ് ഒന്നും കേട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, പേടിക്കണ്ട. എന്താണ് ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാളിറ്റി അല്ലെങ്കിൽ സൈസ്, കളർ, അതിനെയൊക്കെ ഡിസ്ക്രൈബ് ചെയ്യുന്ന രീതിയിലുള്ള അഡ്ജക്റ്റീവ്സ് ആണ് എന്ത്? ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ്സ് കേട്ടോ. അതായത് സൈസിനെ കുറിച്ചും അതേപോലെ ക്വാളിറ്റിയെ കുറിച്ചും, സോറി സൈസ് അല്ല സൈസ്, അതേപോലെ എന്താണ് കളർ, അതിനെ കുറിച്ച് പറയുന്ന എന്താണ് അഡ്ജക്റ്റീവ്സ് ആണ് എന്താ ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ്സ് കേട്ടോ. ഓക്കെ, അപ്പൊ അത് അതിനെ അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, ഈ പിക്ചറിനെ എന്ത് ചെയ്യാം, ഡിസ്ക്രൈബ് ചെയ്യാം. ഉദാഹരണത്തിന് ഇതൊരു വലിയ കുന്നല്ലേ, മലയല്ലേ, ഹില്ലാണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് ബിഗ് ആണ്. അപ്പൊ അതെന്ന് പറയുന്നത് എന്താണ് ഒരു ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ് ആണ്. അപ്പൊ അതൊക്കെ യൂസ് ചെയ്ത് എന്ത് ചെയ്യാം, ആ ഒരു പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാനാണ് എന്ത് ഉദ്ദേശിക്കുക. ഇങ്ങനെ ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ്സ് ഒന്നും കേട്ട് എന്ത് ചെയ്യണ്ട, പേടിക്കണ്ട. ഓക്കെ, അതിന്റെ സൈസിനെയും കളറിനെയൊക്കെ എന്താണ് ഡിസ്ക്രൈബ് ചെയ്യുന്ന അഡ്ജക്റ്റീവ്സിനെ വിളിക്കുന്ന പേരാണ് എന്താ ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ്സ് കേട്ടോ. അതിന് വേറെ പേരുണ്ട് ക്വാളിറ്റി അഡ്ജക്റ്റീവ്സ് എന്ന് പറയും കേട്ടോ. ക്വാളിറ്റേറ്റീവ് അഡ്ജക്റ്റീവ്സ് എന്ന് എന്ത് ചെയ്യാറുണ്ട്, പറയാറുണ്ട് ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ്സിന്. ഓക്കെ, അപ്പൊ അടുത്ത നമ്മൾ ഇന്ത്യയിൽ കൂടുതലായിട്ട് എന്ത് ചെയ്യേണ്ടി വരുന്നു, ഗ്രാമർ പോർഷനിൽ ഫോക്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു കേട്ടോ. ഓക്കെ, സെറ്റാ. യെസ്, അപ്പൊ ഇനി എന്ത് ചെയ്യാം, കുറച്ചുകൂടി നന്നായിട്ട് എന്ത് ചെയ്യാം, ഇംഗ്ലീഷൊക്കെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കാം. Okay, then okay next question. പതിമൂന്നാമത്തെ ചോദ്യം ഇമെയിൽ തയ്യാറാക്കാനായിരുന്നു അല്ലെ? ഇമെയിൽ തയ്യാറാക്കാനായിരുന്നു. ആര് തയ്യാറാക്കുന്ന ഇമെയിലാ? യെസ്, മണി ആർക്ക് അയക്കുന്ന? Border road border roads organisation അയക്കുന്ന ഒരു ഇമെയിൽ തയ്യാറാക്കാനാണ്. ഇമെയിൽ തയ്യാറാക്കുമ്പോൾ ഫ്രം ടു, അതേപോലെ സബ്ജക്ട്, സല്യൂട്ടേഷൻ ഒക്കെ വെച്ച് വേണം എന്ത് ചെയ്യാൻ, ഫോമാറ്റോടെ വേണം എന്ത് ചെയ്യാൻ ഇമെയിൽ തയ്യാറാക്കാൻ. ഓക്കെ, സബ്ജക്ട് നിർബന്ധമാണ് അല്ലെ? സബ്ജക്ട് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ആ ഒരു ഇമെയിൽ ഉണ്ടായിരിക്കണം കേട്ടോ. ഓക്കെ, അങ്ങനെയൊക്കെ വെച്ച് ഇമെയിൽ തയ്യാറാക്കിയെന്ന് സാർ വിശ്വസിക്കുന്നു. ഓക്കെ, then അതിലെ ബി ക്വസ്റ്റ്യൻ നോക്കിയടാ. ബി ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. Prepare a paragraph describing in the light of your reading of the lesson a prescription for life അല്ലെ? ഈ ഒരു പിക്ചർ കണ്ടല്ലോ അല്ലെ? ഈ പിക്ചറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ആ ഒരു സ്റ്റോറി പ്രിസ്ക്രിപ്ഷൻ ഫോർ ലൈഫ് എന്ന് പറഞ്ഞാൽ ജെറോം കെ ജെറോമിന്റെ ഒരു സ്റ്റോറി പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാ, ഈ പിക്ചറിനെ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒരു പാരഗ്രാഫ് തയ്യാറാക്കാനാണ് എന്ത് ചെയ്യാ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു സ്റ്റോറി അറിയാവുന്നവർക്ക് വളരെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കെമിസ്റ്റിനെ കാണുന്നതൊക്കെയാണല്ലേ ആ ഒരു പിക്ചർ വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. ഓക്കെ, സിമ്പിൾ സാധനം. ഓക്കെ, ഓക്കെ, then അടുത്ത് എന്താ ഫോർട്ടീൻത് ക്വസ്റ്റ്യൻ നോക്കിയാ പ്രൊഫൈൽ തയ്യാറാക്കാൻ. നമ്മൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് അവർ എന്ത് ചെയ്തു ചോദിച്ചു. പ്രൊഫൈൽ ആരെയാ? എമിലി ഡിക്കിൻസന്റെ ആണ്. എമിലി ഡിക്കിൻസന്റെ പേര് ടൈറ്റിൽ ആയിട്ടൊക്കെ വെക്കുക. പിന്നെ ജനിച്ച വർഷം വാസ് ബോൺ ഓൺ എന്ന് കൊടുക്കുക, ടെൻ ഡിസംബർ. Then എന്താണ് പാസ്ഡ് അവേ എന്നോ ഡൈഡ് ഓൺ എന്നൊക്കെ കൊടുത്ത് എന്ത് ചെയ്യാം, ഡെത്തും വെച്ച് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ടൈറ്റിൽ നിർബന്ധമാണ്, ടൈറ്റിൽ വെക്കണേ. Okay, set. Okay, അപ്പൊ ഫോർട്ടീൻത് ക്വസ്റ്റ്യൻസ് വരെ നമ്മൾ എന്ത് ചെയ്തു, അടിപൊളിയായിട്ട് ഡിസ്കസ് ചെയ്തു. എങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് പോകാം. യെസ്, അടുത്ത പതിനഞ്ച് വീണ്ടും സിമ്പിൾ ക്വസ്റ്റ്യൻസ് വരാണ്. Read the news headlines and answer the questions that follow. അത് കുറെ ന്യൂസ് ഹെഡ്ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ക്വസ്റ്റ്യൻസും കൂടി എന്ത് ചെയ്യാം, ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതിനകത്ത് പതിനഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് identify the headline that tells about an achievement of I S R O. I S R ഒയുടെ അച്ചീവ്മെന്റിനെ കുറിച്ച് പറയുന്ന ന്യൂസ് ഹെഡ്ലൈൻ ഏതാണ്? ഏതാ? ഇതിലേതായിരിക്കും? വളരെ സിമ്പിൾ, ഇതാ നടക്കുന്നു. I S R O successfully launches the new weather satellite. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ മക്കളെ. നമ്മുടെ എയ്ത്തിലെ ലൈവിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ന്യൂട്ടൺസിന്റെ ലൈവിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ എക്സാമിന് വന്നിട്ടുണ്ട്. അപ്പം ഫിഫ്ത്ത് ആയിക്കോട്ടെ സിക്സ്ത് ആയിക്കോട്ടെ ഫിഫ്ത്ത് തൊട്ട് ടെൻത്ത് വരെ ആയിക്കോട്ടെ എല്ലാ കാര്യങ്ങളും, അത് ഇംഗ്ലീഷ് ആയിക്കോട്ടെ ഏത് സബ്ജക്റ്റിനും ന്യൂട്ടൺസിന്റെ ലൈവ് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയാം, ഓക്കെ ലൈവ് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടും എന്ത് ചെയ്യാം ന്യൂട്ടൺസിൽ ജോയിൻ ചെയ്യാൻ പറയാം, അടിപൊളിയായിട്ട് പഠിക്കാൻ പറയാം കേട്ടോ.
Okay, set. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ബാക്കി ഡിസ്കസ് ചെയ്യാം. യെസ്, പതിനാറാമത്തെ ചോദ്യം എന്ന് പറയുന്നത് which headline reflects India's concern over expatriates? ഈ എക്സ്പാട്രിയേറ്റ്സ് എന്ന വേർഡ് കേട്ടപ്പോൾ ഈ എക്സ്പാട്രിയേറ്റ്സ് എന്ന വേർഡ് കേട്ടപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു ഡൗട്ട്, എന്താണ് മക്കളെ എക്സ്പാട്രിയേറ്റ്സ് എന്ന് വെച്ചാൽ? പ്രവാസികൾ. ഓക്കെ, പ്രവാസികളെ വിളിക്കുന്ന പേരെന്ത്? എക്സ്പാട്രിയേറ്റ്സ് കേട്ടോ. എക്സ്പാട്രിയേറ്റ്സിന്റെ മീനിങ് അങ്ങനെയുള്ള ഏതാ മീനിങ്? യെസ്, ഇതായിരുന്നു എന്റെ answer. India to evacuate its national nationals from Israel. അപ്പൊ അതായിരുന്നു എന്താ ഇതിന്റെ ആൻസർ. സിക്സ്റ്റീൻത് ക്വസ്റ്റിന്റെ ആൻസർ വരിക എന്താണ്? India to evacuate its nationals from Israel എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും എത്ര മാർക്കാ? ഒരു മാർക്കാണ്. അപ്പൊ ആദ്യത്തെ ഏതായിരുന്നു? I S R O successfully launches new weather satellite. Okay, then എന്താ? India to evacuate its nationals from Israel. Then ഒരു ക്വസ്റ്റിനും കൂടി ഉണ്ട്, പതിനേഴാമത്തെ ചോദ്യം. What does the meeting of the global leaders in Tokyo indicate about international relations? Okay, എന്താണ് അത് സൂചിപ്പിക്കുക? എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? എന്തായിരിക്കും അത്? പറയാൻ പറ്റുമോ? ദാ ഇതാണ് അതിന്റെ ഉത്തരം. There is a growing global census on environmental issues. അതായിരുന്നു എന്താ ഉത്തരം കേട്ടോ. There is a growing global census on environmental issues. അത് എഴുതിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി? ഒരു മാർക്ക് കിട്ടി. സെറ്റ്. വളരെ സിമ്പിൾ ആയിട്ട് ന്യൂസ് ഹെഡ്ലൈൻസ് നിന്ന് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യായിരുന്നു കിട്ടുന്ന മൂന്ന് ആൻസേഴ്സ് ആയിരുന്നു. ഓക്കെ, സെറ്റ്. അപ്പൊ എന്ത് ചെയ്യാം? അടുത്തതിലേക്ക് പോവാം. യെസ് യെസ് പതിനെട്ടാമത്തെ ചോദ്യം phrasal verbs. Yes, okay, phrasal verbs, simple phrasal verbs ആയിരുന്നു. ആദ്യത്തെ ഇതുവരം ആദ്യത്തെ ഇതുവരം the specialist was yes taken aback എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു mark. Taken aback means surprised എന്നാണ്. ഓക്കെ, എന്നിട്ട് he could easily easily make out. Make out എന്ന് വെച്ചാൽ എന്തോ മക്കളെ? മനസ്സിലാക്കുക, understand. Then hence he told granny to dash, yes, try out. ഇത് മൂന്നുമാണ് ഇവിടെ ആൻസർ വരിക. ഇതേ മൂന്നും കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾക്ക് എത്ര മാർക്ക് സെറ്റ്? മൂന്ന് മാർക്ക് സെറ്റ് ആണ്. അടുത്തത് നിങ്ങൾ ഏവരും പ്രതീക്ഷിച്ച ആ ഒരു ചോദ്യം എഡിറ്റിംഗ് ആയിരുന്നു. കുറച്ച് ഒരു പാസ് ചെയ്ത് തന്നിട്ട് അതിനെ എന്ത് ചെയ്യാ? ബോൾഡ് ആക്കി തന്നിട്ടുണ്ട്. അതെന്ത് ചെയ്യാ? എഡിറ്റ് ചെയ്യാം. യെസ്, ഇവിടെ എന്താ? ഫിറ്റ് എന്നാണ്. ഫിറ്റ് എങ്ങനെ മാറ്റും? യെസ്, ഫിറ്റഡ് ആക്കുക, ഫിറ്റഡ് എന്നാക്കുക. Then എന്താണ്? I had shown A വരില്ല അല്ലെ? എക്ക് പകരം എന്താ കൊടുക്കുക? എക്ക് പകരം ആൻ വരാം. ഓക്കെ, അതും സെറ്റ് ആയി. Then C പോർഷനിൽ എന്താണ് കിടക്കുന്നത്? സി പോർഷനിൽ ട്യൂഷൻ. ട്യൂഷന്റെ സ്പെല്ലിംഗ് തെറ്റാണ് അല്ലെ? T U T I O N അല്ല, T U I T I O N ആണ്. T U I T I O N ആണല്ലേ ട്യൂഷന്റെ സ്പെല്ലിംഗ്. അതും കറക്റ്റ് ആക്കി. സിമ്പിൾ സാധനം. My teacher, my teacher അവിടെ എന്താ പ്രത്യേകത? ഹാസ് അല്ല, പിന്നെ അവിടെ എന്താ? ഹാഡ് ആണ്. സെറ്റല്ലേ? ഓരോന്നിനും ഹാഫ് മാർക്സ് വെച്ചായിരുന്നു, നാലെണ്ണം ഉണ്ടായിരുന്നു. എത്ര മാർക്ക് കിട്ടി? രണ്ട് മാർക്ക് കിട്ടി. എല്ലാവർക്കും കിട്ടി കാണും അല്ലെ? ഓക്കെ, then conversation ആണ്. കോൺവേഴ്സേഷൻ ആരൊക്കെ തമ്മിലായിരുന്നു? മദറും കലാമും തമ്മിലുമാണ് അല്ലെ? അപ്പൊ ആ മദർ പറയുന്നുണ്ട്, what are you thinking of so deeply? Okay, I am planning to take up newspaper distribution. അപ്പൊ മദറും കലാമും ഒരു കോൺവെർസേഷൻ ആയിരുന്നു. അത് എന്ത് അടുത്തത് എന്ത് വരും? അടുത്തത് എന്ത് വരുമെങ്കിൽ താണ്ട് ഈ ഒരു ആൻസർ വായിച്ചു നോക്കിയാൽ ഇവിടുത്തെ റെസ്പോൺസ് നമുക്ക് ഫിൽ ചെയ്യാൻ പറ്റും. I am taking it up because I want to help our family in situation. അപ്പോ മദർ എന്തിനാണ് നീ ഈ ഒരു ന്യൂസ് പേപ്പർ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കണം അല്ലെ? അപ്പൊ അതാണ് ചോദ്യം. അപ്പൊ അതെങ്ങനെ വരും? Why do you want to do that? Why? അയ്യോ, ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടില്ല, സോറി, ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട് കേട്ടോ. Okay, why do you want to do that എന്ത് ചെയ്യാ എഴുതുക. ഒരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണ്. എന്തിനാണ് നീ എന്ത് ചെയ്യുന്നത്? Why do you want to do that എന്ന് ചോദിക്കുമ്പോൾ I am taking it because എന്താണ് I want to help our family in this situation. Okay, then അടുത്ത വരുന്ന നോക്കണം, you had better. മക്കളെ, ഹാഡ് ബെറ്ററിന് ശേഷം എപ്പോഴും വേർബിന്റെ വി വൺ ഫോം ആയിരിക്കും, വി വൺ ഫോം ആയിരിക്കും. അപ്പൊ മേളിൽ പറയുന്നുണ്ട് അല്ലെ, അടുത്ത താഴത്തെ ആ ഒരു ഇത് നോക്കിയേ, you had better sorry I am ready to wake up at three A M every day അല്ലെ. ഇപ്പോൾ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് എന്ത് ചെയ്യണം? എഴുന്നേൽക്കണം. അപ്പൊ എന്ത് ചെയ്യണം? നേരത്തെ പോയി കിടക്കണം അല്ലേ. അപ്പൊ അമ്മ കൊടുക്കുന്ന ഒരു ഉപദേശം, അഡ്വൈസ് ആണ്. അപ്പൊ ഇങ്ങനെ എഴുതാം, you had better go to bed early at night. Okay, you had better go to bed early at night. You had better go to bed early at night. മക്കളെ, വളരെ ഇമ്പോർട്ടന്റ്. ഈ ഹാഡ് ബെറ്ററിന് ശേഷം കുറെ പേർക്ക് ടു എഴുതാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ടു എഴുതിയാൽ ഹാഡ് ബെറ്ററിന് ശേഷം ടു എഴുതുന്നത് തെറ്റാണ്, ആ ആൻസറും തെറ്റാണ്. അതേപോലെ ഹാഡ് ബെറ്ററിന് ശേഷം എപ്പോഴും വേർബിന്റെ വി വൺ ഫോം ആണ്. ഗോ എന്ന് പറയുന്നത് വേർബിന്റെ വി വൺ ഫോം അല്ലേ, വെന്റ് അല്ലേ വി ടു. യെസ്, അപ്പം വേർബിന്റെ വി വൺ ഫോം മസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, എഴുതിയാ എഴുതിയേക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ എഴുതാം, അല്ലെങ്കിൽ എന്താണ് ഇതേ ഐഡിയ വരുന്ന വേറെ ഏതെങ്കിലും സെന്റൻസ് എഴുതാം. ബട്ട് എന്താണ് ശേഷം ഹാഡ് ബെറ്ററിന് ശേഷം വരുന്ന വേർബിന്റെ വി വൺ ഫോം ആയിരിക്കണം, അത് മസ്റ്റ് ആണ് കേട്ടോ. Okay, then last and final, if you get up by then. ഇതെന്താ? യെസ്, ഇത് if close ആണ്. ഇഫ് ക്ലോസിന്റെ ഏത് കണ്ടീഷൻ ആയത്? If you get up എന്ന് പറയുമ്പോൾ ഫസ്റ്റ് കണ്ടീഷൻ ആണല്ലേ. അപ്പൊ എന്ത് കിട്ടും? If you get up by then, അങ്ങനെ പറയുമ്പോൾ എന്ത് വരും? If you get up by then. Last എന്തായിരുന്നു? ഒരു if close ആയിരുന്നു. അപ്പൊ അതെങ്ങനെ എഴുതാം? ഇങ്ങനെ എഴുതാം. Yes, you can do your work without any problem. Okay, അതേപോലെ എഴുതാം. നിങ്ങൾക്ക് ഇതേപോലെ ഐഡിയ വരുന്ന വേറെ ഏതെങ്കിലും സെന്റൻസ് എഴുതാം. പക്ഷേ ഇവിടെ ഉപയോഗിക്കുന്നത് ഒന്നെങ്കിൽ will or can or may or shall ആയിരിക്കണം, plus V one form of the verb ആയിരിക്കണം കേട്ടോ. അപ്പൊ ഫസ്റ്റ് കണ്ടീഷൻ ആണ്, അപ്പൊ അതനുസരിച്ച് വേണം എന്ത് ചെയ്യാൻ ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇതേപോലെ ആയിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം? ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടും എന്നാണ് സാറിന്റെ വിശ്വാസം. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം, അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് പഠിക്കുക കേട്ടോ. Okay, all the best, bye.